Current situation of your person എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ ഇപ്പോൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ എന്തോ ഭയങ്കരമായിട്ട് അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രശ്നമായിരുന്നിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നമായിരുന്നിരിക്കാം. സോ അതൊക്കെ തന്നെ ഒന്ന് ഒഴിഞ്ഞു മാറി പോകുന്നതായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അതിനൊരു ഒരു ശമനം വന്നതുപോലെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ അവർ ഒരു പുതിയ കാര്യം നേടിയെടുക്കാനായിട്ടുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അവർ അവരാഗ്രഹിച്ച മേ ബി അവരുടെ ജോലിക്കാര്യമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കരിയറിൽ വന്നിട്ടുള്ള എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കാം. സോ അത്തരം ഓരോ കാര്യം അവർ നേടിയെടുത്ത ഒരു സമയമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് അതുപോലെ തന്നെ അവരൊരു യാത്ര പോകാനായിട്ടൊക്കെ ഡിസൈഡ് ചെയ്തിരിക്കുന്ന പോലെ അത്തരം ഒരു ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങളിലേക്ക് അവർക്ക് തിരികെ വരണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ചിലപ്പോൾ നിങ്ങളുമായിട്ടൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയൊക്കെ വന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ചിലർക്കെങ്കിലും അവരുടെ ലൈഫിലുണ്ടായിരുന്ന ചിലപ്പോൾ കരിയറിലുണ്ടായിരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി അവർ നേരിട്ടിരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ അങ്ങനെയൊക്കെ കാരണമായിരിക്കണം ഒരു സ്റ്റക്നെസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ തന്നെ അവരുടെ ലൈഫിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു സ്മൂത്തായിട്ട് തന്നെ അവരുടെ ലൈഫ് പോകാൻ മീൻസ് അങ്ങനെ ആകി ആയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അവർക്ക് നിങ്ങൾ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിലും നേരിട്ട് അവർക്ക് എത്താനായിട്ടൊരു തടസ്സം പോലെ ഇവിടെ കാണുന്നുണ്ട്. നേരിട്ട് അവർക്ക് എത്തി നിങ്ങളോട് ഒരു അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ട് അവർക്കൊന്ന് നേരിട്ട് വരാനായിട്ടുള്ള ഒരു തടസ്സം ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. സോഷ്യൽ മീഡിയാസ് വഴിയൊക്കെ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാനും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയോ ഒക്കെ തന്നെ നിങ്ങളെ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനാണ് അവർക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഏത് രീതിയിലൂടെയാണ് നേരിട്ട് വരാനുള്ള ഒരു സാധ്യത കുറവ് ഇവിടെ കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതല്ലാതെയുള്ള രീതികളിലൂടെയൊക്കെ തന്നെ ചിലപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ ഒക്കെ തന്നെ അവരിപ്പോൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഏഞ്ചൽ ഓഫ് ലവ് എന്നുള്ളൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഒരുപാട് ഏഞ്ചൽ സപ്പോർട്ടൊക്കെയുള്ള ഒരു ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെന്ന് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഡോർ ടു റൊമാൻസ് ഉള്ളൊരു കാർഡ് ഇവിടെ കാണുന്നുണ്ട്. അവർ ഒരുപാട് പ്രശ്നങ്ങളോട് അവരുടെ ലൈഫിൽ ഒരുപാട് ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട് ഇതിനോടകം. സോ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷൻ അതൊക്കെ തന്നെ മാറിപ്പോകുന്നതായിട്ടും നിങ്ങളിലേക്ക് അവർക്ക് എത്തണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ അവർ അപ്പോൾ മീൻസ് മുൻപൊക്കെ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി അവരുടെ പ്രശ്നങ്ങൾ അതിനെ അനുവദിച്ചിട്ടുണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഈ ഒരു സമയത്തെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞു എന്നൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ പോസിബിൾ ഉണ്ടാവണം, എല്ലാം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എന്താ ഉണ്ടായെന്നൊക്കെ പറയണം എന്നൊക്കെ അവരിപ്പോൾ കരുതുന്നുണ്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ അവർ തന്നെ ചിലപ്പോൾ ഇനിഷ്യേറ്റ് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്ട്രാറ്റജി എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡ് എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് തവണ ഈ ഒരു വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനൊരു ഡിസ്റ്റൻസ് വന്ന ആ ഒരു സമയത്ത് നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് ഒരുപാട് ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ കെഞ്ചിയിട്ടുണ്ടായിരിക്കാം. ഈ റിലേഷൻഷിപ്പ് എന്താണിപ്പോൾ ഒരു ചിലപ്പോൾ പലപ്പോഴും അവർ റീസൺ പോലും പറയാണ്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ നിങ്ങളെ വിഷമിക്കും, നിങ്ങളെ കൂടി ഇതിൽ ഇൻവോൾവ് ആക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് പറയാത്തതായിരിക്കാം. അതും അല്ലെങ്കിൽ അവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ഈ ഒരു അവരുടെ ലൈഫിലുണ്ടായിരുന്ന സ്റ്റക്നെസ് കൊണ്ടിട്ട് ആകെപ്പാടെ അതിൽ പെട്ടുകിടക്കുന്നതുകൊണ്ട് അങ്ങനെ വന്നിട്ട് അവർ നിങ്ങളെ ഒഴിവാക്കിയതായിരിക്കാം. എന്ന് തന്നെയാണെങ്കിൽ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവരതൊക്കെ ഓർത്തിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, നിങ്ങൾക്കത് എത്രത്തോളം വിഷമമായിട്ടുണ്ടെന്നൊക്കെ ഓർത്തിട്ട്. സോ അത് തന്നെയല്ല, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ഫലമെന്നോണമാണ് അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളോടുള്ള ഒരു തോട്ട്സ് ആണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിക്കോട്ടെ, നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ആ ഒരു ഇപ്പോഴുള്ള ആ ഒരു ഇതൊക്കെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ ഇപ്പോഴും ആലോചിക്കുന്നുണ്ടായിരിക്കാം, എന്തൊക്കെ ഉണ്ടെങ്കിലും ഇനി ആ ഒരു വ്യക്തി തിരിച്ചു വരില്ല, കാരണം അത്രയ്ക്കും ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട് വന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഇനിയും വരാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലായിരിക്കണം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു മിറക്കിൾ പോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് തന്നെയാണ് ഇവിടെ റീഡിങ്ങിലൂടെ മനസ്സിലാവുന്നത്. കിട്ടിയിട്ടുള്ള കാർഡ്സ് ഒക്കെ തന്നെ അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ റീഡിങ്ങിനെ എനർജി നോക്കുമ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് പോലും നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ അവർക്ക് അത്രത്തോളം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കുറച്ച് സ്മൂത്തായിട്ടുള്ള ഒരു ലൈഫ് പോലെയാണ് കാണുന്നത്. സോ അതുകൊണ്ട് ഒരു നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണെന്നും പറയാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ ക്ലാരിഫൈ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്ന patience, major changes, attraction and soulmate എന്നുള്ളത് നാല് കാർഡ്സ് ആയിരുന്നു. പേഷ്യൻസിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളായിക്കോട്ടെ നിങ്ങളുടെ വ്യക്തി ആയിക്കോട്ടെ ഒരുപാട് പേഷ്യൻസോട് കൂടി അല്ലെങ്കിൽ ഒരുപാട് ക്ഷമയോട് കൂടി കാത്തിരുന്നിട്ടുണ്ടായിരിക്കണം ഈ റിലേഷൻഷിപ്പിൽ. മേ ബി നിങ്ങളാണെങ്കിൽ കൂടിയും ചിലപ്പോൾ ഇതുവരെയൊക്കെ കാത്തിരുന്നിട്ട് ചിലപ്പോൾ നിങ്ങൾ കുറേ പേരെങ്കിലും ഒരു മൂവ് ഓൺ ചെയ്യണമെന്ന് പോലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഈ ഒരു രീതിയിലുള്ള ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നില്ല, ഇതിനോടകം ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകണോ അതോ ഇതിൽ നിന്ന് മൂവ് ഓൺ ആവണോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു മേജർ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ നിങ്ങൾ അങ്ങനെയാണ് നടന്നിട്ടുണ്ടായിരുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയാണ് ഒരു മാറ്റവും വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് എന്നിരുന്നാലും ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചസ് ഉടനെ ഉണ്ടാവാൻ പോകുന്നു എന്ന് തന്നെയാണ് മേജർ ചേഞ്ചസ് എന്നുള്ളൊരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ അട്രാക്ഷൻ എന്നൊരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ അത്രയധികം ഒരു അട്രാക്ഷൻ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഇത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കഴിവതും ഇപ്പോൾ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാണ്ടായിരിക്കും ഇപ്പോൾ ഇരിക്കണേ. ഇനി ഇത് എങ്ങനെയാവും, അല്ലെങ്കിൽ ഇതിൽ ഒരു രീതിയിലുള്ള ഒരു മാറ്റങ്ങളും ലൈഫിൽ ഉണ്ടാവണില്ലല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ ഒരുപാടധികം അട്രാക്ഷൻ തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അത് അതുപോലെ തന്നെ ഒരു സോൾമേറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കാർഡിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഒരു സമയത്ത് നിങ്ങളെ മാരേജ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ലൈഫ് ലോങ് ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഒരു മീൻസ് ഒരു ഇപ്പോൾ ഉള്ള ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിന്ന് ഒരു മാറ്റം നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ because നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ അതായത് current situation of your person എന്നുള്ളതാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ലവ് ലൈഫിലായിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ ഫാം ലൈഫിലായിക്കോട്ടെ ഒരുപാട് പ്രശ്നങ്ങൾ ആ ഒരു വ്യക്തിക്ക് ഇതിനോടകം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. സോ അതൊക്കെ തന്നെ ഇപ്പോൾ മാറിപ്പോകുന്നതായിട്ടും പുതിയൊരു ബിഗിനിങ് അവരുടെ ലൈഫിൽ തന്നെ ഉണ്ടായി വരുന്നതായിട്ടും കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തായാലും ഒരു മാറ്റം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. റീഡിങ്ങിലൂടെ മനസ്സിലാവുന്നത് അങ്ങനെയാണ്.
ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി ഒന്ന് നോക്കാം. ഇവിടെ ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളൊരു ക്ലൂ എന്ന് പറയുന്നത് അബ്രോഡ് എന്നുള്ളതാണ്. മേ ബി നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ അബ്രോഡ് ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അബ്രോഡ് ആയിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ള ജൂലൈ മന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ എന്നുള്ളൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. Number nineteen, number thirty two, അതുപോലെ തന്നെ ജൂൺ മന്ത് ജൂൺ മന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് ലോങ് ഹെയർ എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ഹെയർ ലോങ് ഹെയർ ആയിരിക്കാം. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ട്വൻറ്റി സെവൻ എന്നുള്ളൊരു നമ്പറാണ്. ട്വൻറ്റി സെവൻ, നമ്പർ ടു, അതുപോലെ തന്നെ മാർച്ച് മന്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ ഫേവറേറ്റ് കളറായിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ലെറ്റർ എഫ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പർ എയ്റ്റീൻ, നമ്പർ സിക്സ്റ്റീൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് യെല്ലോ കളറാണ്. മേ ബി യെല്ലോ കളർ ഇപ്പോൾ ഫേവറേറ്റ് കളറായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അട്രാക്ഷൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് യെല്ലോ കളറിനോട് തോന്നുന്നുണ്ടായിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് സോഷ്യൽ മീഡിയ എന്നുള്ളൊരു ക്ലൂ ആണ്. മേ ബി നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ടുള്ളവരായിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് നമ്പർ ഇലവൺ ആണ്. ഇലവൺ ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇലവൺ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നവംബർ മന്ത് കിട്ടിയിട്ടുണ്ട്, ഏപ്രിൽ മന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലെറ്റർ സി കിട്ടിയിട്ടുണ്ട്, ലെറ്റർ എൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് കിട്ടിയിട്ടുള്ളത് ഹിയറിംഗ് ഇഷ്യൂസ് എന്നുള്ളൊരു ക്ലൂ ആണ്. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ എന്തെങ്കിലും തരത്തിലുള്ള കേൾവി പ്രശ്നങ്ങൾ ഉള്ളത് ഉള്ളവരായിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ലെറ്റർ എസ് ആണ്. ലെറ്റർ എസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രിപ്പിൾ വൺ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കിട്ടിയിട്ടുണ്ട്. മേ ബി ഇതുപോലുള്ള ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് നമ്പർ ഫോർട്ടീൻ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് ചൈൽഡിഷ് എന്നുള്ളൊരു ക്ലൂ ആണ്. നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം. ഓക്കെ, ഇനി ഈ ഒരു സമയത്ത് ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്തിരുന്ന ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്.